Guys, welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മളിത് ബാക്കി കാണുന്നത് നമ്മുടെ വൈക്കം കായലാണ്. അപ്പോൾ ഗൈസ്, ഇത് ഞാനൊന്ന് അന്വേഷിച്ചുകൊണ്ടിട്ട് ഞങ്ങൾ രണ്ടുപേരാണ് ഇന്നത്തെ വ്ളോഗിങ്ങിൽ. അപ്പോൾ ഗൈസ്, എന്താണ് നമ്മുടെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളിന്ന് എന്താണ് ഒരു നൈസ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. ഓ guys, welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മളിത് ഇപ്പം വന്നേക്കുന്നത് നമ്മുടെ വൈക്കം ബീച്ചിലാട്ടോ നമ്മൾ വന്നേക്കണേ. അപ്പോൾ ഓൾമോസ്റ്റ് ഗായ്സ് ബീച്ചിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബീച്ചിൽ വരുമ്പോൾ ഉള്ളൊരു സീനറി ആട്ടോ. ഇപ്പം എങ്ങനെയുണ്ടോ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്കറിയാൻ പറ്റില്ല. നമുക്ക് എന്താണ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം, വണ്ടി പാർക്ക് ചെയ്യാൻ ഉള്ള സെറ്റപ്പിന്റെ അകത്ത് കാണുന്നില്ല. ഇതാണ് ഗൈസ് നമ്മുടെ വൈക്കം ബീച്ച്.
വൈക്കം ബീച്ച് എന്ന് പറയുന്നു ഗേസ്, ഒരു തിരമാല പോലില്ല ഗേസ്.
വൈക്കം ബീച്ച് എന്ന് പറയുന്നത് പക്ഷെ ശരിക്കും പറഞ്ഞത് കായലാണ് ഗൈസ്. നമുക്ക് എന്താണല്ലോ വണ്ടി ഇതിൻ്റെ അകത്തൂടെ അങ്ങോട്ട് കൊണ്ടാൻ പറ്റുമോ, കൊണ്ടാൻ പറ്റില്ല നമ്മൾ. ഇതാണ് നല്ല പക്ക ഒരു ഓഫ് റോഡിങ് ആണ് ഗൈസ്. അയ്യോ ഗൈസ്, ചെളിക്കുഴി ചാടി.
ചെളിയാണ് ഗേസ്, ഫുൾ ചെളിയാണ് ഗേസ്.
ഓ ഗൈസ്, ഓഫ് റോഡിങ് കള്ളും കൊണ്ടേ. അപ്പൊ ഗൈസ്, നമുക്ക് ഗ്രൗണ്ടിൽ കൂടെ വണ്ടി ഇങ്ങനെ കൊണ്ട് ഓടിച്ച് ഓഫ് റോഡിങ് ആണ് ഗൈസ്. അയ്യോ വഴി തീർന്ന് ഗൈസ്.
ഇപ്പൊ കുഴിക്കാത്ത കിടന്നേനെ
ഓ my God,
പണ്ടാരം. നിന്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാ
ഞാൻ ജമ്പടിപ്പിച്ചാലോ? ഞാൻ കണ്ടില്ല, കുഴി കണ്ടില്ല.
തെരണ്ടി കിടന്നേ.
കഥബായ്, കുഴി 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 വരുവാ കൂട്ടുകാരാ.
ആറത് ആണോ?
അപ്പൊ ഗായ്സ്, നമ്മൾ നമ്മുടെ നാട്ടുകാരനായ നമ്മുടെ തൊടുപുഴ ഒരു കൂട്ടുകാരനെ കണ്ടുമുട്ടിയിട്ടുണ്ട് വൈക്കത്ത് വന്നപ്പം. അയ്യോ ഗായ്സ്,
കുഴപ്പമില്ല, എന്റെ കാര്യം ഉണ്ടാവും, പേടിക്കണ്ട. അവിടെ പതുക്കെ പോട്ടോ, നീ നമുക്ക് അറിയാം പരിചയമില്ലാത്ത ഇതാ.
എന്താ ഇത് ഓൾമോസ്റ്റ് ഗായ്സ്. അയ്യോ, ഇത് എവിടെയാണ്? ഇത് മൊത്തം നാട് മൊത്തം കുഴിയാണല്ലോ. എടാ അമ്പടാ, എടന്നിറങ്ങിയടാ.
ചാടിക്കണേ, ഈ ആടുന്നേ
ചാടുന്ന് പറയുന്നത് എന്നാ കുഴിയടാ.
പുറകോട്ട് ചാടിക്കടാ.
പുറകോട്ട് അടിക്കാൻ പറഞ്ഞ വന്നോടം പോയോടം എല്ലാം കുഴിയായി പോയി. നീ നിക്ക്. ഓക്കെ, ജമ്പ് അടിക്കാൻ പറ്റിയ സ്ഥലം വല്ലതും ഉണ്ടോ?
ജമ്പടിക്ക ജമ്പടിക്ക. ചെരിച്ചിറക്ക് ചെരിച്ചിറക്ക, നേരെ ഇറങ്ങിയ വണ്ടി വട്ടം പൊങ്ങും.
എങ്ങനെ?
ചെരിച്ച് ചെരിച്ച് അടിക്കുക.
അപ്പൊ ഗായ്സ്, നമ്മളങ്ങനെ സ്പോട്ട് അങ്ങനെ കവർ ചെയ്തിരിക്കുന്നു ഗായ്സ്. ഓൾമോസ്റ്റ് അവിടെ സെറ്റായി. ഇപ്പൊ ദേ വൈക്കം ബീച്ച് കയറിക്കോ.
പെണ്ണുണ്ടല്ലോ അളിയാ, നമുക്കില്ല പെണ്ണും പടക്കോഴി തന്നെ.
ഓക്കെ, വിറ്റലൊക്കെയാണല്ലേ. Oh my God, cottage connection. They Kannan, DRK Kannan.
എന്നാ പരിപാടി? അതെ അതെ, എങ്ങോട്ടാ?
ഏതാ പരിപാടി? ചുമ്മാ കറങ്ങാറില്ലേ?
അതല്ലേ, എവിടൊക്കെ പോയി?
എവിടെയൊക്കെ പോയി? എടാ ചുമ്മാ വന്നാടാ, ചുമ്മാ ബീച്ച് ആലപ്പുഴ.
വണ്ടി എങ്ങനെയുണ്ട്? വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി കുഴപ്പമില്ല, ആലപ്പുഴയ്ക്ക് വേണ്ടി വന്നതാണ്. നേരെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കൊരു ഭ്രാന്ത്.
വണ്ടി ഓടിച്ചോ നോക്കട്ടെ.
സെറ്റപ്പാ,
എല്ലാം ഓടിച്ചു, ഇത് മാത്രം ഓടിച്ചിട്ടില്ല. വണ്ടി എങ്ങനെയുണ്ടെടാ?
കുഴപ്പമില്ല, സെറ്റാ.
എച്ച്
FC ആണ്ട് വീട്ടിലിപ്പുണ്ട്. അപ്പോൾ ഗൈസ്, ദേ നമ്മളങ്ങനെ ആലപ്പുഴ ബീച്ച് നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ നാട്ടുകാരെ, നമ്മുടെ കണ്ണനെ കണ്ടുമുട്ടിയിരിക്കുന്നത് ഗൈസ്.
ഇല്ല.
അപ്പോൾ ഗൈസ് നമ്മളിത് അങ്ങനെ അവിടെ പോവാ. ഓക്കെ. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ വൈക്കത്തുനിന്ന്
നേരെ നമ്മുടെ വൈക്കം ബോട്ട് ജെട്ടിയിലോട്ടാണ് നമ്മുടെ ഈ പോക്ക്. ഓൾമോസ്റ്റ് നമ്മൾ ആലപ്പുഴ ബീച്ചിലോട്ട് വന്ന വഴിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വൈക്കം ടച്ച് വരേണ്ടതല്ലായിരുന്നു, നമ്മളിവിടെ വരാൻ വേണ്ടി പ്ലാൻ ചെയ്തതല്ല. ശരിക്കും പറഞ്ഞാൽ വൈക്കം നമ്മൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് ബീച്ച് സെർച്ച് ചെയ്തതാണ്. പക്ഷേ ബീച്ച് സെർച്ച് ചെയ്തപ്പോൾ നമ്മൾ വന്ന സ്ഥലം ഇതാണ്. പക്ഷേ ഇത് ബീച്ചല്ല, ഇതാണ് വൈക്കം കായലാണ്.
ഓ my God,
അതിനാണ്.
നമ്മളിത് ഇപ്പം നിൽക്കുന്ന നമ്മുടെ വൈക്കം ബോട്ട് ജെട്ടിയിലാണ് നമ്മളിവിടെ നിൽക്കണേ. പോയി നോക്കാം. ഓ ഗൈസ്, അങ്ങനെ ഫസ്റ്റ് ബോട്ട് അപ്പുറം കടന്നു പോയിരിക്കുന്നു. ചേട്ടാ നമുക്കല്ലേ അപ്പുറം പോകണം എത്രയാ? അപ്പുറം പോകണ എത്രയാ? 3:13 അടുത്ത ബോട്ട് വരുന്നതാ. ആ ഓക്കെ. ഓ ഗൈസ്, ഇവിടെ ടൈമുണ്ട് കേട്ടോ.
ജങ്കാറ് പോണു എന്റെ പൊന്നാളിയാ. നമുക്ക് വണ്ടിയും കൊണ്ട് ആ വഴി പോയാൽ മതിയായിരുന്നു.
അത് ജങ്കാറല്ല, ബോട്ടാണ്.
അത് ജങ്കാറാടാ.
ജങ്കാറല്ലടാ, ബോട്ടടാ. കണ്ടില്ലേ, അത് പോയി, അത് പോയി. ടാറ്റ. അയ്യോ,
ശേ, അത് കൊണ്ടുപോകായിരുന്നു വണ്ടി.
അത് ബോട്ടല്ലേ?
അപ്പുറം കൊണ്ടുപോകാ ജങ്കാറ്
ബോട്ടെന്ത്?
അല്ലേ?
അത് ബോട്ടടാ, ജങ്കാറില്ല എന്ന് തോന്നുന്നു. ചേച്ചി ഇവിടെ ജങ്കാറുണ്ടോ? ഏതോ ഏത്?
ദേ വരുന്നതാണ് ജങ്കാറ്.
ശേ കിട്ടു.
ജങ്കാറ് കയറി പോയാലോ? കടലിൽ കൊണ്ട് ചാടിക്കോ?
എന്തോരം നേരം എടുക്കും ആലപ്പുഴ ബീച്ച് ഇവിടുന്ന്?
കേട്ടോ ജങ്കാറിലോട്ട്. ജങ്കാറിൽ ആലപ്പുഴ ബീച്ചിനുണ്ടോ ടിക്കറ്റ്? ജങ്കാറിൽ പോകേണ്ട വരും. അവിടുന്ന് ആലപ്പുഴ ബീച്ചിലോട്ട് പോകണം.
ആലപ്പുഴയ്ക്ക് അവിടുന്ന് എന്തോരം നേരമുണ്ട് ദൂരം? ആ അതങ്ങനെ.
അപ്പോൾ ഗൈസ്, നമ്മൾ പോകാൻ പ്ലാൻ ചെയ്ത ആലപ്പുഴ ബീച്ചിലാണ്. മുമ്പേ പറഞ്ഞായിരുന്നു ആലപ്പുഴ ബീച്ചിൽ പോകാൻ പ്ലാൻ ചെയ്തിട്ടിട്ട് നമുക്ക് ലാസ്റ്റ് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് വൈക്കം വഴിയാണല്ലോ നമ്മൾ ആലപ്പുഴയ്ക്ക് പോകണേ ഓൾറെഡി. അപ്പോൾ വൈക്കം ബീച്ച് സെർച്ച് ചെയ്തപ്പം എന്തായാലും നമ്മളെ കൊണ്ടെത്തിച്ചത് എന്തായാലും Google Map നമ്മളെ വൈക്കം കായലിന്റെ നടുവിലാണ് Google Map നമ്മളെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ ഈ പോക്കിഞ്ഞ് നേരെ തൊടുപുഴയ്ക്കാണ്. നമ്മുടെ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ എന്തായാലും ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. എന്തായാലും പോകുന്ന കാഴ്ചകളും കൂടെ നമുക്ക് എന്തായാലും വീഡിയോയിൽ എന്തായാലും ഉൾപ്പെടുത്തുന്നുണ്ട്.
ഹലോ ഗൈസ്, എടാ തൊടുപുഴ പോണ വഴിയാടാ നേരെ. ഓക്കെ എടാ, അവന്മാരെ നിർത്താൻ പറഞ്ഞ, ഒന്ന് നിർത്തിക്കടാ.
അങ്ങോട്ട് പോണോ?
വരുന്നുണ്ട്. ഓ ഗൈസ്, നമ്മുടെ ഫാൻസ്. എടാ എന്നടാ പറ്റിയേ? എന്നെ പറ്റിയോ? എന്നെ പറ്റിയേ? വീണോ? എന്നെ പറ്റിയേ?
ഒരു സീനില്ല.
വീണോ? എല്ലാം പറ്റിയോ?
ഇല്ലില്ല.
വയ്യ ഓടാൻ മേലായിരുന്നോ?
നമ്മളിതൊക്കെ എല്ലാ ദിവസവും വീഴുന്നത് അതൊക്കെ.
ആ ആ ഹായ്, ഞങ്ങൾ തൊടുപുഴ.
ഹലോ, നിങ്ങളിപ്പോ എവിടെ തന്നെയാ?
എന്റെ പേരെന്നാ?
ശ്രീഹരി.
ശ്രീഹരി.
കൊടത്തേലുണ്ണി വിളിക്കും.
കൊടത്തിലോ?
യെസ്, കൊടത്തേലുണ്ണി.
കുറച്ചിലുണ്ടോ?
ആ കൊടത്തലുണ്ണി. ആരുഷ് എന്നെ ആണോ?
കുറച്ചിലുണ്ടോ വീഡിയോ വെച്ചാൽ മതി.
എന്നാ പഠിക്കണേ? ആ നിങ്ങളെന്നാ പഠിക്കുക?
ഞാൻ എട്ടിലോട്ട്.
ആണോ?
ഞാൻ ഒമ്പതിലേക്ക്.
ആ ആ ഓക്കെ എന്നാ പൊക്കോട്ടെ എന്നാ.
യദു.
ആ ഓക്കേടാ, പൊക്കോട്ടെ എന്നാ.
ആ.
നിനക്കെല്ലാം പറ്റിയോ?
ആ.
എല്ലാം പറ്റിയേ?
കുഴപ്പമൊന്നുമില്ല.
ആണോ? അപ്പൊ കാണാം.
ഇതൊക്കെ എല്ലാ ദിവസവും ഉള്ളതാണ് അല്ലേ?
ആ ഓഫ് എൻ്റെ ചാനൽ വരാം, off road rider machan. Okay കണ്ടാരട്ടോ. Okay പൊക്കോട്ടെ എന്നാ.
കേട്ടിട്ടുണ്ട് ഞാൻ. ആ.
ആട്ടെ,
യൂട്യൂബിലോട്ടെ.
യൂട്യൂബിലുണ്ട്, യൂട്യൂബിൽ കാണാം. സെർച്ച് ചെയ്യ ഒരു ബൈക്ക് R15 പച്ച.
കാണാറില്ല.
ഓക്കേടാ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ നല്ലൊരു എപ്പിസോഡ് നമ്മൾ കാണുന്നതായിരിക്കും. എല്ലാവർക്കും അതുവരെ ഗുഡ് ബൈ, സൈനിങ് ഔട്ട്.